ഞാനിവിടെ ജോലിയിൽ കയറിയിട്ട് ഇരുപത്തി ഒൻപത് വർഷമാകുന്നു. അതിനിടയിൽ ഞങ്ങളുടെ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു സ്ഥാപനമായിരുന്നു. അന്ന് ഒരു ഷീറ്റിട്ട കെട്ടിടവും ഒരു ഓടിട്ട കെട്ടിടവും ഒരു ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നതായ ഒരു കെട്ടിടവും ഉണ്ടായിരുന്നു. ആ കെട്ടിടത്തിൽ തന്നെയാണ് എല്ലാ ഒ പികളും എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്. അന്ന് കറണ്ട് പോയാൽ മെഴുകുതിരി വെച്ച് ഓപ്പറേഷൻ തിയേറ്ററിലും ലേബർ റൂമിലും എല്ലാ കേസുകളും നടക്കുമായിരുന്നു. ഞങ്ങൾക്കന്ന് ജനറേറ്ററില്ല. ഞങ്ങൾ അന്ന് വളരെ കഷ്ടമായിരുന്നു ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു മുന്നോടി. ഇപ്പോൾ ഞങ്ങൾക്ക് ദൈവം എല്ലാം നല്ലതായിട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരേ ഒരു വ്യക്തിയാണ്, ഞങ്ങളുടെ ഡോക്ടർ ബെനറ്റ് എബ്രഹാം സാർ. ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ഡോക്ടർ ഞങ്ങൾക്ക് കൂടെ നിന്ന് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടത്തി തരികയാണ്. കാരണം ഞങ്ങളുടെ സ്ഥാപനം ചെറുതായിരുന്നു, ഇപ്പോൾ വളർന്ന് വലുതായി. ഞങ്ങൾക്കന്ന് ഇരുപത്തിയഞ്ച് സ്റ്റാഫാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ആയിരത്തി അഞ്ഞൂറിൽ പരം സ്റ്റാഫുകൾ ഇന്ന് ഇവിടെ വർക്ക് ചെയ്യുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് ഭക്ഷണത്തിനും എല്ലാത്തിനും ഒരു ഉപരിയായി ഞങ്ങളുടെ ഇവിടുത്തെ സ്ഥാപനത്തിലുള്ള ഉപജീവനമാണുള്ളത്, ഒരു വരുമാനമാണുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും ഞങ്ങളുടെ മക്കൾ ഇവിടെ നേഴ്സിംഗ് പഠിച്ച് ഇവിടെ എം ബി ബി എസ് പഠിച്ച കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങളുടെ ഒരു നല്ലൊരു ഭാവി നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് ഈ ഒരു സ്ഥാപനം വന്നതിന് ശേഷമാണ്. ഞങ്ങളുടെ അതിന് കാരണം ഏക ഒരാൾ മാത്രമാണ്, ഡോക്ടർ ബെനറ്റ് എബ്രഹാം സാറാണ്. മെഡിക്കൽ കോളേജിന് ആദ്യകാലങ്ങളിൽ ഇൻസ്പെക്ഷൻ വരുമ്പോൾ ഞങ്ങൾക്കൊരാഘോഷമായിരുന്നു. കാരണം ഞങ്ങൾക്ക് അന്ന് സ്റ്റാഫുകൾ കുറവായിരുന്നു. ഇരുപത്തിയഞ്ച് സ്റ്റാഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കൂടെ നിന്ന് നേഴ്സെന്നോ ഡോക്ടേഴ്സെന്നോ ഡയറക്ടറിൻ്റെ ആ ഒരു സ്ഥാനമെന്നോ ഒരു ഇതുമില്ല, ക്ലീനിങ് സ്റ്റാഫ് എന്ന് പറഞ്ഞോ ഞങ്ങളുടെ ഒപ്പം നിന്ന് സകല കാര്യങ്ങളും ചെയ്തത്, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തരണമെന്ന് ഡോക്ടറും കൂടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഒപ്പം നിന്ന് ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടർ ഞങ്ങൾ നല്ലൊരു ഡോക്ടറാണ്. ഡോക്ടറിനെ ആരെന്ത് പറഞ്ഞാലും ഡോക്ടറിന് ഒന്നും സംഭവിക്കില്ല. ഡോക്ടർ ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ആളാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ആയിരത്തി അഞ്ഞൂറിൽ പരം സ്റ്റാഫ് ഇന്നിവിടെ ജോലി ചെയ്യുകയാണ്. ആ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ വീടുകളെല്ലാം ക്രമീ നടന്നു പോകുന്നത്. കാരണം ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും ഞങ്ങളുടെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിനും ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരുതുന്നതും ഞങ്ങൾ ഇവിടെ പഠിച്ച് ഒരു നേഴ്സിംഗ് പഠിച്ച് ഗവൺമെൻറ്റിൽ ജോലി കിട്ടിയവരുണ്ട്, പിന്നെ എം ബി ബി എസ് പഠിച്ച് ജോലിയിലിരിക്കുന്നവരുണ്ട്. അതെല്ലാം ഈ ഒരു സ്ഥാപനം വന്നത് കൊണ്ടാണ്. അതിനെല്ലാം ഉപരി ഞങ്ങളുടെ ഡോക്ടർ ബെനറ്റ് എബ്രഹാം സാറാണ്.
ഞാൻ ഗാർഡനിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഈ നിൽക്കുന്നതായ രക്തചന്ദനം ഡോക്ടർ ബെനറ്റ് നട്ടതാണ്. ഇത് ഡോക്ടർ ബെനറ്റിൻ്റെ ആ ഒരു വളർച്ചയിലുള്ള ഒരു മരമാണ്.